ചോറുണ്ണാൻ ഉച്ചയ്ക്ക് വീട്ടിൽ വന്നപ്പോൾ ഉണ്ട് മുറ്റത്ത് ഒരാൾ ഭയങ്കര പരിപാടി കേട്ടോ. ഏതാണ്ട് JCB ഒക്കെ വെച്ച് പണിയണ പോലെ. എന്താ ചെയ്യണേന്നൊന്നും എനിക്ക് മനസ്സിലായില്ല. ഞാൻ നോക്കിയപ്പോൾ ഒരു ചെറിയ വണ്ട് പോലത്തെയാണ്. വണ്ടാണോ തേനീച്ചയാണോ എന്ന് മനസ്സിലാവണില്ല കേട്ടോ. അതുപോലത്തെ ഒരു ചെറിയൊരു പ്രാണി. ആളകത്ത് കയറി പോകുന്നുണ്ട്, വീണ്ടും പുറത്തോട്ട് വരുന്നുണ്ട്, കുറേ മണ്ണ് ഇട്ട് മാറ്റുന്നുണ്ട്. അപ്പം ഞാനോർത്ത് നമ്മുടെയൊക്കെ ഭിത്തിയിലാണെന്നുണ്ടെങ്കിൽ ചെറിയ മണ്ണ് കൊണ്ട് ഇങ്ങനെ മുട്ടയിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൂട് നിർമ്മിക്കൂലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് മണ്ണെടുക്കുന്നതായിരിക്കും എന്ന് വിചാരിച്ചിട്ട് കുറേ നേരം ഞാനിങ്ങനെ നോക്കിയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയൊന്നുമല്ല, ഇതെന്താണ് സംഭവം ആൾ ചെയ്യണേന്ന് എനിക്കറിയത്തില്ല. കണ്ടോ, ശരിക്കും തേനീച്ചേനെ പോലെ തന്നെ, കണ്ടോ, തേനീച്ചേനെ പോലെ തന്നെ ആൾ മണ്ണെടുത്ത് മാറ്റുന്നുണ്ട്. പിന്നെ ഞാൻ നോക്കുമ്പോൾ ഒരു ഉറുമ്പ് അതിൽ കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉറുമ്പും ആളും തമ്മിൽ ചെറിയൊരു ഫൈറ്റിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. എന്താ സംഭവം എന്ന് എനിക്കറിയത്തില്ല. ഇനി ഉറുമ്പിൻ്റെ വല്ല മുട്ട എടുക്കാനോ അല്ലെങ്കിൽ ഉറുമ്പിനെ തന്നെ പിടിച്ച് തിന്നാനോ അങ്ങനെ എന്താ സംഭവം? കാരണം ഇതുങ്ങൾക്ക് ചെറിയ ചെറിയ പ്രാണികളൊക്കെ ഉണ്ടെങ്കിൽ ഉറുമ്പിനെയൊക്കെ പിടിച്ച് കൊണ്ടുപോയിട്ട് അതിന് തീറ്റയായിട്ടൊക്കെ കൊടുക്കാൻ പറ്റുമല്ലോ. ഇനി അങ്ങനെ വല്ല സംഭവമാണോ ഒന്നും എനിക്ക് മനസ്സിലാവണില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് പറയണേ, ഇതെന്താണ് ഈ പരിപാടി ചെയ്യണേന്നുള്ളത് എനിക്കറിയണില്ല. കുറേ നേരം ഞാൻ നോക്കിയിരിക്കണു, നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ആളെന്താണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ പോയിട്ട് എന്താ കാര്യമായിട്ടുള്ള പരിപാടിയാണ്. അകത്തേക്ക് പോകുന്നുണ്ട്. ഇനി അതിൻ്റെ ഉള്ളിൽ വല്ല പോയി മുട്ടയിടാൻ വല്ലായിരിക്കുമോ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇങ്ങനത്തെ കാര്യങ്ങൾ? ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതെന്താണ്, ഇതെന്ത് പ്രാണിയാണെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. കണ്ടോ, മണ്ണൊക്കെ ക്ലീൻ ചെയ്ത് ചിലപ്പോൾ വീടുണ്ടാക്കുന്നതായിരിക്കും അല്ലേ. ഇനി അതിൻ്റെ ഉള്ളിലായിരിക്കും മുട്ടയിടണത്. കണ്ടോ, മണ്ണെടുത്ത് കളയുവാണ്. എനിക്ക് മനസ്സിലാവണില്ല എന്താണെന്ന്. അപ്പോൾ ഇതെന്താണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇടാൻ മറക്കണ്ട. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ വീഡിയോ യൂട്യൂബ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ.